പഴയന്നൂരിൽ കഞ്ചാവ് ചെടി വളർത്തി പരിപാലിച്ചത് കണ്ടെത്തി എക്സൈസ് റേഞ്ച് ഓഫീസ്. pazhayannur സെൻട്രലിൽ സ്ഥിതി ചെയ്യുന്ന ബട്ടർ സ്പോഞ്ച് ബേക്കറി ബിൽഡിംഗിനും പ്രബല ബിൽഡിംഗ് കെട്ടിടത്തിനുമിടയിൽ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലത്താണ് കഞ്ചാവ് ചെടി വളർത്തി പരിപാലിച്ചതായി കണ്ടെത്തിയത്. Excise inspector V Sajeev, assistant excise inspector M K Binu, preventive officer P P Shaju, civil excise ഓഫീസർമാരായ അജീഷ്, രതീഷ്, പ്രവീൺ, മിഥുൻ, ഷമീർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. സംഭവത്തിൽ pazhayannur എക്സൈസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.